2013-ൽ നേരിടേണ്ടി വന്ന ലൈംഗികാതിക്രമം ഉൾപ്പെടെ ഉണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ചാണ് നടി minu muneer തുറന്നടിച്ചത്. സിനിമയിലെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്താൻ കൂടുതൽ പേർ മുന്നോട്ട് വന്നതുകൊണ്ടാണ് താനും വെളിപ്പെടുത്തലുകൾ നടത്തിയതെന്ന് മിനു പറഞ്ഞു. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് സമയത്താണ് ജയസൂര്യ തന്നെ കടന്നുപിടിക്കുകയും ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതെന്നാണ് നടി വെളിപ്പെടുത്തിയത്. അമ്മ സംഘടനയിൽ മെമ്പർഷിപ്പിന് അപേക്ഷിക്കാൻ ചെന്നപ്പോഴാണ് ഇടവേള ബാബുവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായത്. മുകേഷിന്റെയും മണിയൻപിള്ള രാജുവിന്റെയും ഭാഗത്തുനിന്നും മോശമായ സംസാരം വന്നതിൽ പിന്നെ അവരോട് മിണ്ടിയിട്ടില്ലെന്നും നടി പറഞ്ഞു. സിനിമയിലെ മോശം അനുഭവങ്ങളിൽ മനം മടുത്താണ് താൻ ചെന്നൈയിലേക്ക് പോയതെന്ന് നടി വ്യക്തമാക്കി. എതിർത്തതോടെ നിരവധി അവസരങ്ങൾ നഷ്ടപ്പെട്ടതായും നടി പറഞ്ഞു. അതേസമയം നടൻ ബാബുരാജിനെതിരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും ലൈംഗിക ആരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റായ മറ്റൊരു നടി രംഗത്തെത്തി. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് ഒഴിഞ്ഞതിന് പിന്നാലെ പകരക്കാരനായി ബാബുരാജിനെ നിയോഗിക്കാനിരിക്കെയാണ് ആരോപണം. സിനിമയിൽ അവസരം നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ബാബുരാജ് തന്നെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. സമാന രീതിയിൽ പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ ക്ഷണിച്ചായിരുന്നു സംവിധായകൻ ശ്രീകുമാർ മേനോനിൽ നിന്ന് ദുരനുഭവമുണ്ടായതായി ജൂനിയർ ആർട്ടിസ്റ്റ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.